അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവാണ്. മഗ്‌രിബോട് കൂടിയിട്ടാണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇന്ന് ദിവസം വ്യാഴാഴ്ച ദിവസമാണ്. ഇന്നത്തെ വ്യാഴാഴ്ച ദിവസം ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ദുആ നിങ്ങൾ നീയത്താക്കി, ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലുക. അല്ലാണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും ഒന്നിരുന്ന്, ഞാൻ ഓരോ ക്ലാസ്സിലും ഓരോ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും നിങ്ങളോട് പറയുന്ന സമയത്ത് പറയാറുണ്ട്, എന്ത് ദിക്റായാലും ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലണം, അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി കിട്ടും. അതായത് ഒരു പത്ത് സ്വലാത്താണ് നമ്മൾ ചൊല്ലുന്നത് എങ്കിൽ ആ പത്ത് സ്വലാത്ത് ഒരുമിച്ചിരുന്ന് സംസാരിക്കാതെ പത്തെണ്ണം ചൊല്ലിത്തീർത്ത് അതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ മനസ്സിലുള്ള വേദന അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. ആ ദുആക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു ദുആ ഉണ്ടല്ലോ, ഇന്ന് ളുഹർ നമസ്കാരം, ഇന്ന് ളുഹർ, ഇന്ന് വ്യാഴാഴ്ച ദിവസം ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നിസ്കാരപ്പായയിൽ ഇരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹിൻ്റെ മുന്നിൽ സുജൂദ് കഴിഞ്ഞതിൻ്റെ ശേഷം തസ്ബീകളും ദിക്റുകളും സ്വലാത്തുകളും ദുആകളൊക്കെ കഴിഞ്ഞ് ഒരു റാഹത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇരുത്തത്തിൽ നിങ്ങൾക്ക് ഈ ഒരു എണ്ണത്തിൽ നിയ്യത്താക്കിയിട്ട് ഓതി തീർക്കാൻ, ചൊല്ലി തീർക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ശേഷം നിങ്ങൾ ദുആയും ചെയ്താൽ ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. എന്ത് ആവശ്യമാണ് ആയിരുന്നു നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഈ ദുആ ചൊല്ലുന്നതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നത്, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ നിയ്യത്താക്കിയിട്ടുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു ഇന്ന് അസറിൻ്റെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കും. ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഏതാണ് ആ ദുആ എന്നൊക്കെ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക കേട്ടോ. നല്ല തഖ്വയോട് കൂടെയും നല്ല ഇഖ്ലാസോട് കൂടെയും നല്ല പ്രതീക്ഷയോട് കൂടെയും എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. അള്ളാഹു തീർച്ചയായിട്ടും ഫലം തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാഹ് ഏതാണ് ദുആ എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചൊല്ലിയാലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ഇതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദുആ ആണ് ചൊല്ലേണ്ട എണ്ണം എത്രയാണെന്ന് പറയുക. വെറും മുപ്പത്തി മൂന്ന് തവണ. ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷം മുപ്പത്തി മൂന്ന് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദുആ മുപ്പത്തിമൂന്ന് തവണ തനിച്ചിരുന്നു കൊണ്ട് വേറൊന്നും സംസാരിക്കാതെ, അതായത് ഇത് ഓരോന്ന് ഒന്നാമത്തെ തവണ തന്നെ നിങ്ങൾ ചൊല്ലാനിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മുപ്പത്തി മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞിട്ടും അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലെ പ്രയാസങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷമാണ് പിന്നീട് നിങ്ങൾ സംസാരിക്കാവൂ. ഈ ഒരു രീതിയിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിന് അള്ളാഹു നിങ്ങൾ എന്താണോ അള്ളാഹിനോട് ഈ ദുആ ചൊല്ലി മനസ്സിലുള്ള പ്രയാസങ്ങൾ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ആ വേദന എന്താണോ അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞത്, അതിനുള്ള പരിഹാരമാർഗം അള്ളാഹു ഇന്ന് രാത്രിക്ക് മുന്നേ ആയിട്ട് ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങളെ മുന്നിൽ ഒരു വഴി അള്ളാഹു നിങ്ങൾക്കതിനുള്ള പരിഹാരമാർഗം കാണിച്ചു തരും. ഉറപ്പാണ്, പ്രതിഫലം നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചൊല്ലുക. അതായത് ഇത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് തന്നെ മനസ്സ് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൊടുക്കുക. അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഈ ദുആ ഓരോ തവണയും മുപ്പത്തിമൂന്ന് തവണയാക്കി ചൊല്ലി അതിൻ്റെ ശേഷം നിങ്ങൾ ദുആവും കഴിയണം. നമ്മുടെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട് പറയണമല്ലോ. അള്ളാഹ്ക്ക് അറിയാം നമ്മൾ എന്തൊക്കെ വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എന്തൊക്കെ വിഷമമാണ്, മനസ്സിലുള്ള പ്രയാസം എന്താണെന്നൊക്കെ അള്ളാഹുവിനറിയാം. എന്നായാലും നിങ്ങൾ അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്തോളി. അങ്ങനെയുള്ള ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ളുഹറിൻ്റെ ശേഷം കേട്ടോ, അതായത് ളുഹർ നമസ്കാരം കഴിഞ്ഞ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. വെള്ളിയാഴ്ച രാവ് വരുന്നത് എപ്പോഴാണ്? ആ മഗ്‌രിബ് നമസ് മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്താണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കയറി വരുന്നത്. ഇതിപ്പോൾ ഞാൻ ചൊല്ലാൻ പറഞ്ഞത് ഇന്ന് വ്യാഴാഴ്ച ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വെള്ളിയാഴ്ച ദിവസത്തിൽ ചൊല്ലേണ്ടതും ഓതേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മിസ്സാക്കാതെ, അതായത് കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളാതെ, അതായത് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇതിപ്പോൾ ചൊല്ലണോ, അല്ലെങ്കിൽ ഞാൻ ചൊല്ലി നോക്കട്ടെ, ഒരു വേണോ വേണ്ടയോ എന്നുള്ള മനസ്സോട് കൂടിയിട്ടാവരുത്. അത് അള്ളാഹുവിനറിയാം നമ്മുടെ മനസ്സെങ്ങനെയാണ് എന്നുള്ളത്. ആത്മാർത്ഥതയോടുകൂടി ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ജോലിയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വൃത്തിയാവുക. അതായത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷമായിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. നിങ്ങളെല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. എന്നിട്ട് ഈ ഒരു പറഞ്ഞ് ഈ ഒരു ദുആ ആ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ഒരുപാട് സമയമൊന്നും വേണ്ട മുപ്പത്തിമൂന്ന് തവണ ഇത് ചൊല്ലാൻ. ഓരോന്ന് ചൊല്ലുന്ന സമയത്തും അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് വേണം, അല്ലാണ്ട് വേറെ എവിടേക്കെയോ എന്തൊക്കെയോ ചിന്തയിലൂടെ ആയിപ്പോകരുത്. നമ്മളങ്ങനെയാണല്ലേ, നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആ കറി ഓഫാക്കിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മോട്ടർ ഓണാക്കിയിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള ചിന്തയൊക്കെ നമ്മുടെ മനസ്സ് കടന്നു വരും. കാരണം എന്താ, നമ്മുടെ മനസ്സിൽ ശൈത്താൻ നമ്മളെ മനസ്സിനെ പേപ്പിക്കാൻ വരികയാണ്. അതിന് അതിനൊരു പിടി കൊടുക്കാതെ വേണം നമ്മളിതൊക്കെ നിയ്യത്താക്കി ചൊല്ലാൻ. ദിക്റായാലും ഒരു ദിക്റ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിലും അതിൻ്റേതായ ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലണം. എന്ത്, ആ ദിക്റിലേക്കുള്ള ഒരു വിശ്വാസം കൊടുത്ത്. അല്ലാണ്ട് ഞാൻ ഓരോ ദിക്റും സ്വലാത്തും ദുആ ഒക്കെ പറയുന്ന സമയത്ത് ഇതിപ്പോൾ ചൊല്ലണോ വേണ്ടയോ എന്ന മനസ്സോട് കൂടിയിട്ടാണ് നമ്മളിത് ചൊല്ലാൻ തന്നെ നോക്കുന്നത്. അതന്നെ അള്ളാഹുവിന് കാണാം, നമ്മുടെ മനസ്സല്ലാനെ കാണാം. അതുകൊണ്ട് ഏത് ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. നല്ല ദുആ ആണ്, പ്രതിഫലം കിട്ടുന്ന ദുആ ആണ്. ഇനി നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ഒരാത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലുക. എത്ര കഠിനമായിട്ടുള്ളൊരു കാര്യം, ഒരാവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ ഉദ്ദേശിച്ച് ആ ഒരു കാര്യം വെച്ചുകൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് പ്രതീക്ഷ വെച്ചുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയറാക്കി കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.